Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
വ്യാഴാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. കരിങ്കലത്താണി സ്വദേശി പൊന്നേടത്ത് മുഹമ്മദ് അലിയുടെ വീടാണ് തകർന്നത്. ഈ സമയം വീട്ടിൽ മുഹമ്മദ് അലിയുടെ ഭാര്യയും മാതാവും മകനും ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് കൂറ്റൻ തേക്കുമരം കടപുഴകി മുഹമ്മദ് അലിയുടെ വീടിന് മുകളിലേക്ക് പതിച്ചത്. വീടിന്റെ മധ്യഭാഗത്തേക്കാണ് മരം വീണത്. വീട് പൂർണ്ണമായും തകർന്നു. ഈ സമയം മുഹമ്മദ് അലിയുടെ മാതാവ് സുബൈദയും ഭാര്യ സജിതയും മകൻ ഷഹീറും വീടിനകത്തുണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മേൽക്കൂര തകർന്ന് പൂർണ്ണമായും താഴെ വീണു. വീടിനകത്തെ ഉപകരണങ്ങൾ മിക്കതും തകർന്നു. ഭാഗ്യം കൊണ്ടാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് സുബൈദ പറഞ്ഞു.
ഓടുണ്ട് പൊട്ടിയോണ്ട് വീണു. ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് അടുക്കളയിലായിരുന്നു. അതിന്റെ കുട്ടികൾ രണ്ടും ഇവിടെ ഉണ്ടായിരുന്നു.
വീട് പൂർണ്ണമായും ഉപയോഗശൂന്യമായി. ബന്ധപ്പെട്ടവർ ഇടപെട്ട് വീട് താമസയോഗ്യമാക്കാനുള്ള കാര്യങ്ങൾ കുടുംബത്തിന് ചെയ്തു നൽകണമെന്ന് അയൽവാസികൾ ആവശ്യപ്പെട്ടു.
ഇപ്പം അൽഹംദുലില്ലാ, ഇപ്പോൾ എല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവാപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ വീടിന്റെ ഈ പ്രശ്നങ്ങൾ ഒന്ന് അധികാരികളിൽ എത്തിച്ചിട്ട് അതിനൊരു പരിഹാരം ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത്.
പിക്കപ്പ് വാഹനത്തിലെ ഡ്രൈവറാണ് മുഹമ്മദ് അലി.